നമസ്കാരം. നമ്മുടെ കടലുകൾ നിറയെ, കപ്പലുകൾ നിറയെ ബോംബാണെന്നാണ് ഇപ്പോ ചിലരുടെ കണ്ടെത്തൽ. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളിൽ ചിലർ ഇപ്പോൾ ആഘോഷിക്കുകയാണ്, നമ്മുടെ കടലുകൾ നിറയെ ബോംബുകളുമായിട്ടാണ് കപ്പലുകൾ സഞ്ചരിക്കുന്നത്, ലോകത്തെവിടെയുമില്ലാത്ത രാസ കീടനാശിനികൾ, പദാർത്ഥങ്ങൾ തുടങ്ങിയ ബോംബുണ്ടാക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളുമായിട്ട് കപ്പലുകൾ പോകുന്നു. വ്യംഗ്യാർത്ഥം എന്താണ്? ഇവിടെ കപ്പലുകളും വേണ്ട, പോർട്ടുകളും വേണ്ട എന്നുള്ളൊരു വികാരം ഉയർത്തിവിടുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. കപ്പലുകൾ ഓടില്ലല്ലോ. നമുക്കൊരു സാധനങ്ങൾ നമുക്ക് ചില സാധനങ്ങൾ ആവശ്യമില്ലെങ്കിൽ കപ്പലും ഓടില്ല, വിമാനങ്ങളും ഓടില്ല. നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന മൊബൈൽ ഫോണില്ലേ, മൊബൈൽ ഫോണിനും ലാപ്ടോപ്പിനും ഒക്കെ ഇത്തരം ഭീകരമായ എഴുപത് സാധനങ്ങൾ ആവശ്യമുണ്ട്. മെറ്റൽസ് ആൻഡ് മിനറൽസ് എഴുപത് സാധനങ്ങൾ ആവശ്യമുണ്ട്. Lithium, cobalt, gold, copper, silver, palladium, indium, tin, tungsten etcetera തുടങ്ങി എഴുപതോളം മെറ്റൽസ് ആൻഡ് മിനറൽസ് ആണ് പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ബോംബ്. അപ്പൊ ഇത്തരം ബോംബ് നമ്മൾ ഉപേക്ഷിച്ചാൽ പിന്നെ ഈ കപ്പലുകളൊന്നും ഓടില്ല, ഈ കപ്പലുകളും ഓടില്ല, പോർട്ടുകളും പ്രവർത്തിക്കാതെയാവും. അപ്പൊ കാരണക്കാരാരാണ്? ഏറ്റവും കൂടുതൽ ന്യൂസ് പ്രിന്റ് വരുത്തുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ പ്രിന്റിംഗ് നടത്തുന്നത് ആരാണ്? ആ പ്രിന്റിങ്ങിന്റെ മഷിക്ക് എന്തൊക്കെ രാസവസ്തുക്കൾ വേണ്ടി വരുമെന്നറിയാമോ? അപ്പൊ ഇങ്ങനെ നമ്മുടെ തന്നെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് ലോകം മുഴുവൻ ഈ കപ്പലുകൾ കറങ്ങി നടക്കുന്നത്, പറന്നു നടക്കുന്നത്, ഒഴുകി നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒഴുകുന്നതിനിടയ്ക്ക് അപൂർവമായി ചില അപകടങ്ങൾ ഉണ്ടായാൽ അതാണ് ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച സംഭവങ്ങൾ എന്നുള്ള രീതിയിൽ ജനങ്ങളെ പേടിപ്പിക്കുന്നതിന്റെ പിന്നിൽ ചില പാകിസ്ഥാൻ താല്പര്യങ്ങളുണ്ടെന്ന് ആവർത്തിക്കേണ്ടി വരുന്നത് ദയവ് ചെയ്ത് പൊറുക്കണം. ഇവിടെ ഇപ്പൊ രണ്ട് കപ്പലപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു. കപ്പലപകടങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും കടലിനും മത്സ്യങ്ങൾക്കും തീരദേശവാസികൾക്ക് മാത്രമല്ല ഉള്ളിലിരിക്കുന്നവർക്കും അതിന്റെ ഒക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. പക്ഷേ കപ്പൽ ഓടുന്നതും അതിനകത്തുള്ള സാധനങ്ങൾ മുഴുവൻ ഈ ജനങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ അവർ അന്യഗ്രഹ ജീവികൾക്ക് വേണ്ടിയല്ല അവർ കൊണ്ട് പറക്കുന്നത്. അപ്പൊ അതെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണം ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നത്. ഇനി ഈ ഭീതിപ്പെടുത്തൽ നമ്മുടെ കടലിൽ സംഭവിക്കുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ആരെങ്കിലും അറിഞ്ഞോ നമ്മുടെ ചുറ്റിലും നടന്ന മറ്റേതെങ്കിലും അപകടങ്ങളെ കുറിച്ച് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
എം വി എക്സ്പ്രസ് പേൾ, ഇങ്ങനെ ഒരു കപ്പൽ ദിവസങ്ങളോളം നിന്ന് കത്തി നമ്മുടെ കൊളംബോ പോർട്ടിനടുത്ത്. അവസാനം താണത് കൊളംബോ പോർട്ടിന്റെ ഏകദേശം ഒൻപത് nautical mile from the port. നമ്മുടെ പോർട്ടിന്റെ ഒൻപത് നോട്ടിക്കൽ മൈൽ അകലെ ഒരു കപ്പൽ താണെങ്കിൽ നമ്മുടെ പോർട്ട് ഇക്കൂട്ടർ പൂട്ടി താക്കോലെടുത്ത് കൊല്ലത്ത് പോയേനെ. അപ്പൊ കൊളംബോക്കാർക്കത് അറിയാം, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ കിഴക്ക് വശത്തും ഇതുപോലെ അപകടമുണ്ടായി. ആ അപകടത്തിലോട്ട് വരാം. ഇത് എക്സ്പ്രസ് പേൾ മെയ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. എത്ര വർഷമായി? ഏതെങ്കിലും ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളോട് ഈ കഥ പറഞ്ഞിട്ടുണ്ടോ? അതിനകത്തുണ്ടായിരുന്നു ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ്. നമ്മുടെ ഇവിടെ വന്ന കപ്പലുകൾ എത്രയാണ്? അറുന്നൂറ്റി നാൽപ്പതും ഇപ്പൊ ഏകദേശം എഴുന്നൂറോ എണ്ണൂറോ അങ്ങനെ രണ്ടപകടത്തിലും കൂടെ. ഇവിടെ ഒറ്റ കപ്പലിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ്. എന്തൊക്കെയാണ്? Poly ethene, methanol, sodium metho methoxide, nitric acid, urea, lubricant oil. ഇത്രയും അടങ്ങുന്ന കപ്പൽ ദിവസങ്ങളോളം നിന്ന് കത്തി. ഡീപ് വാട്ടർ. എന്നിട്ട് അവരവസാനം അവിടെ നിന്ന് മാറ്റി. നിലവിൽ കത്തിയ കൊളംബോ പോർട്ടിനടുത്ത് നിന്ന് ആങ്കറേജിൽ കത്തിയതിനെ വലിച്ചു കുറച്ച് ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് അത് താണുപോയി. ഏകദേശം നാൽപ്പത്തിരണ്ട് കെമിക്കൽസ്, എഴുന്നൂറ് കണ്ടെയ്നറുകളിലായിട്ട് നാൽപ്പത്തിരണ്ട് കെമിക്കൽസ് അവിടെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ഏതെങ്കിലും പ്രേക്ഷകർ, ഏതെങ്കിലും വായനക്കാർ ഇങ്ങനെ ഒരു കപ്പൽ അപകടത്തെക്കുറിച്ച് ഇതുവരെ കേട്ടിട്ടുണ്ട്? കപ്പലിന്റെ പേര് ഞാൻ ഒന്നുകൂടെ പറയാം, എക്സ്പ്രസ് പേൾ. കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ചരമക്കോളത്തിൽ കൊടുക്കലല്ല. ഇന്ന് മത്തങ്ങ നിരത്തിയിരിക്കുന്നത് പോലെ ഏതെങ്കിലും, എത്ര ദൂരമുണ്ട് ഇവിടുന്ന് കൊളംബോ പോർട്ട്, എത്ര ദൂരമുണ്ട് അവിടെ? ഇതെല്ലാം കടലിൽ വീണാൽ അവിടുത്തെ മത്സ്യങ്ങൾ ഇങ്ങോട്ട് വരില്ലേ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എക്സ്പ്രസ് പേൾ? ഇനി ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ വീഴുന്നതെല്ലാം നമ്മുടെ കടലിലോട്ട് തന്നെ വരുന്ന മൗറീഷ്യസിന്റെ കടൽ. അവിടെ ഇപ്പോ മിക്കവാറും നമ്മുടെ ഇവിടെ നിന്ന് കപ്പൽ വന്നു പോവുകയാണ്. M V Wakashio oil spill. നമ്മുടെ എൽസ ത്രീക്കകത്ത് ഏകദേശം മുന്നൂറ്റമ്പത് ടണ്ണോ മറ്റോ ആണുള്ള ഫ്യൂവൽ ഓയിൽ. ഇവിടെ ആയിരം ടൺ ഫ്യൂവൽ ഓയിൽ കടലിൽ പരന്നൊഴുകി. Thousand tons of oil spilled into the ocean. ഇവിടെ ആരെങ്കിലും അറിഞ്ഞോ? രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസം ഇരുപത്തിയഞ്ചിന് ഇന്ത്യൻ ocean മൗറീഷ്യസിൽ ran aground on a coral reef. നമ്മളെ ഇവിടെ ചിലരുണ്ടല്ലോ, മത്സ്യങ്ങൾ പവിഴപ്പുറ്റുകൾ എന്നൊക്കെ കേട്ടാ നെഞ്ചത്തടിച്ച് അലറി വിടുന്ന ചില ആളുകളുണ്ടല്ലോ. നമ്മുടെ നമ്മുടെ തൊട്ടടുത്തുള്ള മൗറീഷ്യസിൽ ഇങ്ങനെ ഒരു കപ്പൽ ഇതിനകത്തിരുന്നു പോയി. ഈ റീഫിൽ, ആർട്ടിഫിഷ്യൽ റീഫ്, ഈ കോറൽ റീഫിനകത്ത് ഇരുന്നു പോയി. ഇവിടെ ആരെങ്കിലും അറിഞ്ഞോ? ആരെങ്കിലും മത്തങ്ങ നിരത്തി നിങ്ങളെ പേടിപ്പെടുത്തിയോ? അപ്പൊ നമ്മുടെ ചുറ്റിലും ശ്രീലങ്ക ആയാലും മൗറീഷ്യസ് ആയാലും ഇനി വരുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ്. സംഭവിക്കുന്നതിന്റെ കാരണവും നമ്മൾ തന്നെയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ കപ്പലുകൾ ഓടുന്നതും ഇടയ്ക്കിങ്ങനെ താഴേണ്ടി വരുന്നതും. എം ടി ന്യൂ ഡയമണ്ട് അതേ വർഷം രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മൂന്ന് ഫയർ, തീ പിടിച്ചു, ഒരാൾ മരണപ്പെട്ടു. Carrying two lakh seventy thousand metric ton of crude oil നമുക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. കുവൈറ്റിൽ നിന്ന് പാരദ്വീപിലോട്ട് പോകുന്ന വഴി ശ്രീലങ്കയുടെ കിഴക്ക് കിഴക്ക് വശത്ത് വെച്ച് ഒരാൾ അതിനകത്ത് തീ പിടിച്ച് മരണപ്പെട്ടു. എത്രയാണ് അതിനകത്തുണ്ടായിരുന്ന ഓയിൽ? ആർക്ക് വേണ്ടിയാണ് ഈ ഓയിൽ കൊണ്ടുപോകുന്നത്? രണ്ട് ലക്ഷത്തി എഴുപതിനായിരം metric ton crude oil. New Diamond എന്ന് പറയുന്ന ഒരു കപ്പൽ എൽസ ത്രീ പോലെയോ വാൻഹായി ഫൈവ് not three പോലെയോ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടോ? പതിഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ കാരണം എന്താണ്? കാരണം ഒടുവിൽ പറയാം. ഇനി അടുത്തത് നാലാമത്തെ vessel. On sixth March two thousand eighteen, ഒരു മൂന്നാല് വർഷം മുമ്പ്, ആറ് വർഷം മുമ്പ്, while en route in the Arabian Sea towards Suez, നമ്മുടെ അറബിക്കടലിൽ നിന്ന് സുയസിലോട്ട് പോകുന്ന വഴി a major fire occurred in cargo hold number three on our vessel Maersk Honam. Maersk തന്നെ അവരുടെ അന്വേഷണത്തിൽ നിന്ന് ഒടുവിലുള്ള വിവരം പറയുകയാണ്, അഞ്ചു പേരാണ് മരണപ്പെട്ടത്. അഞ്ചു പേർ മരണപ്പെട്ടു. The crew engaged in fire fighting, which included releasing the vessel's carbon dioxide system into the cargo hold. വാഹനത്തിൽ, കപ്പലിനകത്ത് തന്നെയുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഈ കാർഗോ ഹോൾഡിനകത്തോട്ട് കയറ്റിവിടാൻ ശ്രമിക്കുന്നതിനിടയിൽ അഞ്ചു പേർ മരണപ്പെട്ടു. Regrettably, that did not stop the fire eventually. അങ്ങനെ ചെയ്തിട്ടും ഫയർ കെട്ടടങ്ങിയില്ല. Eventually resulting in five crew members tragically losing their lives. നിങ്ങൾ ആരെങ്കിലും ഇത് കേട്ടോ? ഇങ്ങനെ നമ്മുടെ ചുറ്റിലും നാല് അപകടങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. മൗറീഷ്യസില്, ശ്രീലങ്കയിൽ അപ്പുറത്തും ഇപ്പുറത്തും, അറബിക്കടലിൽ നിന്ന് സുയസിലോട്ട് പോകുമ്പോൾ ഈ ഭീതിപ്പെടുത്തുന്ന അപകടങ്ങൾ നമ്മളെ ഭീതിപ്പെടുത്തിയോ നാളിതുവരെ? അപ്പൊ ചില അപകടങ്ങൾ മാത്രം മത്തങ്ങ നിരത്തി മാവലുപ്പത്തിൽ നമ്മളെ ഭീതിപ്പെടുത്തണമെന്ന് ചിലർക്ക് ചില അജണ്ടകൾ ഉണ്ടെങ്കിൽ അതിന്റെ കാരണം നമ്മുടെ പോർട്ടിനെ തകർക്കുക എന്നത് തന്നെയാണ്. ഇവിടെ ഒരു മറൈൻ ഇക്കോണമി രൂപപ്പെടുന്നത് ഇല്ലാതാക്കണം. കപ്പലുകൾ ഈ തീരക്കടലിൽ നിന്ന് ഒഴിഞ്ഞ് വേറെ ഏതെങ്കിലും മാളങ്ങൾ വഴി പോകണമെന്നുള്ള മുപ്പത് വർഷം നടപ്പാക്കാൻ പറ്റാതെ പോയ അജണ്ട വീണ്ടും നടപ്പാക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ഭീതി പരത്തുന്ന കഥകളിലൂടെ ജനങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പ്. നേരത്തെ പറഞ്ഞ മൊബൈൽ ഫോൺ കൂടാതെ നമ്മുടെ ആവശ്യങ്ങൾ നിയന്ത്രിക്കാതെ പർച്ചേസുകൾ കൂടുന്നിടത്തോളം കാലം ഏതൊക്കെയാണ്? കാറുകളാകാം. എത്ര കാറുകളാണ് ഇപ്പോൾ ഒരു വീട്ടിൽ? രണ്ട് കാറുകൾ, രണ്ട് സ്കൂട്ടറുകൾ, Fridge, washing machine, A സിക്ക് കെമിക്കൽ വേണ്ടേ? ഏറ്റവും കൂടുതൽ കെമിക്കൽ ആവശ്യമുള്ള ഒരു യന്ത്രം എ സിയാണ്. പിന്നെ റെഫ്രിജറേറ്റർ. ഈ കപ്പലുകൾ ഓടിയില്ലെങ്കിൽ അവശ്യ മരുന്നുകൾ വീടുകളിൽ എത്തുമോ? മരുന്നുകൾ മാർക്കറ്റിലില്ലെങ്കിൽ സർക്കാരിനെ നിങ്ങൾ അട്ടിമറിക്കില്ലേ? അപ്പൊ സർക്കാരുകളുടെ ജോലി എന്താണ്? ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവശ്യ സാധനങ്ങൾ കൃത്യമായി മാർക്കറ്റുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അവർ കപ്പലുകളും പോർട്ടുകളും അതിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ, വാഹനങ്ങൾ, നിങ്ങൾ പെട്രോളിന് വില കൂട്ടിയാൽ സമരം ചെയ്യും, പെട്രോൾ ഇല്ലെങ്കിലോ? അപ്പോ കപ്പലുകൾ ഓടണം. കപ്പലുകൾ കൊണ്ടുവരുന്ന പെട്രോൾ, ക്രൂഡ് ഓയിൽ പെട്രോളാക്കി മാറ്റി നമ്മുടെ സ്കൂട്ടറും നമ്മുടെ കാറും നിരന്തരം ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉള്ളിടത്തോളം കാലം ഈ കപ്പലുകൾ അഭംഗുരം സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചില അപകടങ്ങളും ഉണ്ടാകും. കാരണം അൻപതിനായിരം കപ്പലുകളാണ് നമ്മുടെ സമുദ്രങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കപ്പലുകളിൽ ഒന്നാണ് ഇവിടെ എത്തിയിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ container vessel M S C Irina. ഐറിനയുടെ captain Shri Willy Antony, അദ്ദേഹം നമ്മുടെ പോർട്ടിൽ പ്രവേശിച്ചതിനെ കുറിച്ച് ചില ചെറിയ ചില കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് സംസാരിച്ചു. ഒന്ന്, എങ്ങനെയായിരുന്നു, സുഗമമായിരുന്നോ നമ്മുടെ തുറമുഖത്തിലോട്ടുള്ള ബർത്തിങ്? എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം?
അങ്ങനെ ship വിഴിഞ്ഞത്ത് ബെർത്തായിരിക്കുകയാണ്. ഷിപ്പിൻ്റെ പൈലറ്റ് ബോർഡിംഗ് ഗ്രൗണ്ട് മുതൽ ബെർത്ത് വരെയുള്ള മനുവറിങ് എല്ലാം ഭംഗിയായി പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നടന്നു. Pilot station pilot pilot team experience ആയിട്ടുള്ള ക്യാപ്റ്റൻ നിർമ്മൽ സക്കറിയ ആണ് പൈലറ്റായിരുന്നത്. ക്യാപ്റ്റൻ തുഷാറും ഉണ്ടായിരുന്നു. അവരുടെ ഗൈഡൻസിൽ ship സുഗമമായി എളുപ്പമായിട്ട് ബെർത്തിലെത്തി. പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൈലറ്റ്സിൻ്റെ coordination with the mooring team, with the tugs എല്ലാം എല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. പിന്നെ പോർട്ടിൻ്റെ അപ്രോച്ച് എല്ലാം ഓക്കെ ആയിരുന്നു. വെതർ വെതർ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. വെതറും ബെർത്തിങ്ങിൻ്റെ ടൈമിൽ നല്ല വെതറായിരുന്നു.
ഇനി പോർട്ടിനകത്തുള്ള ബേസിൻ, ടേണിംഗ് പോയിന്റ്, എങ്ങനെയാണ് കപ്പലുകൾ തിരിയാൻ പറ്റി കപ്പല് തിരിയാൻ പറ്റിയത്, അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ്?
പിന്നെ ഷിപ്പിൻ്റെ ക്ലിയറൻസ് ഷിപ്പിന് താഴെ അതും നല്ല ക്ലിയറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഷിപ്പിന് ഇവിടെ തിരിയാനുള്ള ടേണിംഗ് ബേസിൻ അതും വളരെ നല്ല വലിയ ഷിപ്പുകൾക്ക് തിരിയാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അതിനുള്ള സ്ഥലം ടേണിംഗ് ബേസിൻ. അപ്പോൾ അവിടെയും സുഖമായിട്ട് നമ്മൾ ഷിപ്പിനെ മനുവർ ചെയ്ത് അങ്ങനെ ബെർത്തായി. എല്ലാം ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വിഴിഞ്ഞത്ത് ആദ്യമായിട്ട് വന്നു, ലോകത്തിലെ വലിയ കണ്ടെയ്നർ ഷിപ്പുമായിട്ട് വന്നു.
അത് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയതിൽ സന്തോഷം, അഭിമാനം. കൂടെ പൈലറ്റായിരുന്നത് എൻ്റെ എൻ്റെ ഉറ്റ സുഹൃത്തായ ക്യാപ്റ്റൻ നിർമ്മൽ സക്കറിയയാണ്. അത് is also മലയാളിയാണ്. അപ്പോൾ അത് ഒരു ഇരട്ടി മധുരം. അങ്ങനെയാണ് ബർത്തിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇനി ഇവിടെ ഒരു രണ്ട് ദിവസം ഉണ്ടാവും, നാളെയും കൂടി ഉണ്ട്, പതിനൊന്നാം തീയതി വരെ ഉണ്ട്. അതുവരെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് പോണവരെ ഭംഗിയായിട്ട് തന്നെ പോകട്ടെ.
രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ ഇന്നുകൂടി തീരും. ഇന്നത് മൂന്നാം ദിവസമാണ് കപ്പൽ പ്രവേശിച്ചിട്ട്. ഇന്ന് മൂന്നാം ദിവസമാണ്. ഇന്ന് യാത്ര തിരിക്കും. നമുക്ക് എം എസ് സി ഐറനയ്ക്ക് ഹൃദ്യമായ ഒരു വിരുന്ന് നമുക്കൊരുക്കി തന്ന ഐറനയ്ക്ക് യാത്രാ മംഗളങ്ങൾ നേരാം. വളരെ താമസിയാതെ തന്നെ വീണ്ടും നമ്മുടെ തുറമുഖത്തോട്ടെത്തുവാൻ, ബർത്തിലടുപ്പിക്കുവാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി തുടർന്നുള്ള കപ്പലുകളുടെ കണക്കുകളോടെ നമുക്ക് അവസാനിപ്പിക്കാം.